നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കരയിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലമാണ്. നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലാണ്. ഇതിന് നമുക്കൊരു തൊണ്ണൂറ് റബ്ബർ വരുന്നുണ്ട്. തെങ്ങോ കവുങ്ങോ മറ്റെന്ത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ നമുക്ക് ഓൾറെഡി ഒരു ബോർവെല്ലുണ്ട്, ഒരു കിണറുണ്ട്. ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്താറ് ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. വിലയിൽ ചെറിയ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലാണ്. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതിൽ നമുക്കൊരു തൊണ്ണൂറ് റബ്ബർ ഓൾറെഡി അതിൽ ഉണ്ട് കേട്ടോ. ഇനി മറ്റെന്ത് കൃഷിക്കും എല്ലാത്തരം കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നിലം കാറ്റഗറിയാണ്. ഒരേക്കർ മുപ്പത് സെൻറ്റിന് മൊത്ത വിലയാണ് പറഞ്ഞത് ഇരുപത്താറ് ലക്ഷം രൂപ. നല്ല പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ, തിരുവില്വാമല ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററോളം ചുറ്റളവിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.